മുക്കാൽ കിലോ ഉള്ളിയും നാല് പച്ചമുളകും കുറച്ച് മല്ലിയിലയാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും മുട്ട മസാലയോ ചിക്കൻ മസാലയോ അതുണ്ടെങ്കിൽ ഒരു ടീസ്പൂണും പാകത്തിന് ഉപ്പും ഒരല്പം കായപ്പൊടിയും ഗ്യാസ് ട്രബിളൊന്നും വരാതിരിക്കാൻ ഒരല്പം അയമോദകവും ചേർത്താൽ വളരെ നന്നായിരിക്കും. ചെറുതായി കട്ട് ചെയ്ത കുറച്ച് കറിവേപ്പിലയും രണ്ട് കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം നന്നായി മിക്സ് ആകാൻ പാകത്തിന് നമുക്കൊന്ന് തിരുമ്മിയെടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ കപ്പ് മൈദ, ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുഴച്ചതിന് ശേഷം നമുക്ക് വേണം നോക്കിയിട്ട് ചേർക്കാം. അര കപ്പ് കടലപ്പൊടി. ഇത് നന്നായി കുഴച്ചുണ്ടാക്കുമ്പോൾ അകം കുറച്ച് സ്മൂത്തായിരിക്കും, പുറമേ ക്രിസ്പി ആയിരിക്കും. ഈ പരുവം പോരെന്ന് തോന്നിക്കൊണ്ട് ഞാൻ ഒരല്പം കൂടി മൈദപ്പൊടിയും കടലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തത് ഈ ഒരു പരുവത്തിനാണ് നന്നായി കിട്ടുന്നത്. അപ്പോൾ പ്രായമായവർ കടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ നമ്മൾ പരത്തി ചുട്ട് കഴിഞ്ഞാൽ അകം നല്ല സ്മൂത്തായിരിക്കും. ഇതിലോട്ട് അര ഒരല്പം കോൺഫ്ലോർ ചോളപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും. അകവും പുറമൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും. നമുക്ക് ചോറിന് പോലും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒരല്പം കോൺഫ്ലോർ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് എണ്ണയിലിട്ട് ഇതേപോലെ വറുത്ത് കോരി എടുത്താൽ മതി. ഉള്ളിവട.